സ്വാഗതം. ആടുജീവിതത്തിന് ഇന്ന് രാവിലെ തിരക്കുണ്ടോ എന്ന് നോക്കാം. എന്തായാലും നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് തിയേറ്ററിൽ ആളൊക്കെ കയറി കഴിഞ്ഞിരിക്കുന്നു. ഇത് കാണുന്നത് നമുക്ക് അവിടെ കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന, ഇവിടെ മാത്രമല്ല കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന, ഇതിൻ്റെ നേരെ പുറകിലായിട്ട് ലാവിഷായിട്ട് സ്ഥലമുണ്ട്. അവിടെ മുഴുവൻ ഫുള്ളാണ്. അതായത് ഏകദേശം 60 to 70% ഒക്യുപ്പൻസിയാണ് മോർണിംഗ് ഷോയ്ക്ക് ഇന്ന് ഈ ഒരു തിയേറ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ആളുകളോടൊന്നും കാര്യങ്ങൾ ചോദിക്കാനോ അകത്തോട്ട് കയറാനോ ഒന്നും നിൽക്കുന്നില്ല. കാരണം നമ്മൾ പുറത്തൂടെ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകത്തോടെ ചെയ്ത ഒരു കാര്യമാണ്. എന്തായാലും ആടുജീവിതം ഇന്ന് 100 കോടി അടിച്ചിരിക്കുന്ന ദിവസമാണ്. അത് ഒരു തരംഗമായി മാറുകയാണ്. അതായത് പ്രത്യേകിച്ച് മുൻനിര വേറെ ഒരു ആളുമില്ലാണ്ട് സോളോ ആയിട്ട് ഒരു 100 കോടി എത്തിക്കുന്നു എന്നുള്ള കാര്യമാണ്. സമീപകാലത്ത് കണ്ട മിക്ക സിനിമകളും മൾട്ടി സ്റ്റാർസ് ആണ് 100 കോടി എത്താൻ സഹായിച്ചെങ്കിൽ ഇവിടെ പൃഥ്വിരാജ് ഒറ്റയ്ക്ക് തന്നെ 100 കോടി നേടുന്ന ഒരു കാര്യമാണ് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ആടുജീവിതം. ആടുജീവിതം ഒരു ക്ലാസിക് സിനിമയാണ്, അല്ലാതെ മാസ് സിനിമയല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നല്ല സിനിമയാണോ 100 അല്ല 200 കോടിക്ക് മുകളിൽ കയറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മൾ കാത്തിരിക്കുകയാണ് ഈ സിനിമ 200 കോടിക്ക് മുകളിൽ കയറുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടി. നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയുണ്ട് തിരക്ക് മോർണിംഗ് ഷോയ്ക്ക് ഒന്ന് പറയാം. Grape Medias.